Hi hello welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മീഷോയുടെ പുതിയൊരു ഹോൾ വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ ബേബീസിന്റെ കുറച്ച് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന്റെ ആ ഒരു റേഞ്ചിൽ വരുന്ന കോംബോ പാക്കാണ് നമ്മൾ ഇന്ന് ഡ്രസ്സ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഉണ്ടാവും, അതും കൂടെ ഒന്ന് മറക്കാതെ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ തന്നെ വീഡിയോസ് ഒക്കെ കാണാനും സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ബേബീസിന്റെ ഡ്രസ്സ് ചൂസ് ചെയ്തിട്ടുള്ളത് മൂന്ന് കോംബോ പാക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുന്നൂറ് രൂപയുടെ താഴെയായിട്ട് വരുന്ന ഒന്നാമത്തെ സെറ്റാണ് ഈ കാണുന്നത്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് വരുന്ന പ്രൈസ്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയ്ക്ക് ആറ് പീസ് ഡ്രസ്സാണ് നമുക്ക് ഇതിൽ വരുന്നത് കേട്ടോ. One two three four five six അങ്ങനെ ആറെണ്ണം ഉണ്ട് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയ്ക്ക്. എന്തായാലും ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയ്ക്ക് ഭയങ്കര വേർത്ത് ആയിട്ടുള്ള ഒരു കോംബോ പാക്കാണ്. ഒമ്പത് ടു പന്ത്രണ്ട് ഇയേഴ്സ് ആണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ഡ്രസ്സ് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ലൊരു കളറാണ്, ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളറാണ്. നമ്മുടെ ടെഡി ബിയറിന്റെ ആ ഒരു പ്രിന്റിങ് വരുന്ന ഒരു ടീഷർട്ടാണ്. അതിലോട്ട് സെയിം കളറിൽ പ്രിന്റിങ് ഇല്ലാത്ത ഒരു ട്രൗസറും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രിന്റിങ് വർക്കാണ് ഫുള്ളായിട്ട് എല്ലാ ഡ്രസ്സിനും ഉള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഭയങ്കര കട്ടിയുള്ള ഡ്രസ്സല്ല, എന്നാലും അത്യാവശ്യം നെയിലടിച്ച് കാണാൻ പറ്റാത്ത ആ ഒരു കട്ടിയിലുണ്ട്. പിന്നെ കോട്ടന്റെ ഡ്രസ്സാണ് കംപ്ലീറ്റ് ആയിട്ട്. അപ്പൊ മക്കൾക്ക് ഈ ഒരു ചൂട് കാലത്ത് എന്തായാലും ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ്സ് തന്നെയാണ്. നല്ല കളറുമാണ്. ഏത് കുട്ടികൾക്കും ഇട്ടാലും നല്ല ഭംഗിയുള്ള പ്രിന്റിങ് വർക്കും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് വൺ ഇതാണ്. സെക്കൻഡ് വൺ നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. യെല്ലോ കളറിൽ പ്രിന്റിങ് വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതാണ് അതിന്റെ ഷോർട്സ് വന്നിട്ട്. രണ്ട് മൂന്നാമത്തത് ഈ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതും ഇതിലോട്ട് ഈ ഒരു പിങ്ക് കളറ് ട്രൗസറാണ്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ, മുന്നൂറ് രൂപയിലും താഴെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഹാഷ് കളറാണ് കേട്ടോ. ബ്ലൂ അല്ല, ഒരു ഹാഷ് കളർ ആയിട്ട് വരും അതിന്റെ ട്രൗസർ. അതുപോലെ അടുത്ത് വന്നിട്ട് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ഭയങ്കര ഗ്രീൻ അല്ല, ഒരു മിന്റ് ഗ്രീൻ ആ ഒരു ടൈപ്പ് വരുന്നതാണ്. ഫോണിൽ ചിലപ്പോൾ വേറെ കളറായിട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് വണ്ണ് ഈ ഒരു കളറാണ് കേട്ടോ.
ലാസ്റ്റ് വൺ ഈ ഒരു പിങ്ക് കളറാണ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയ്ക്ക് എന്തായാലും വേർത്ത് ആയിട്ടുള്ള ഒരു കോംബോ പാക്കാണ്. ആറ് ഡ്രസ്സസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ടീഷർട്ടും ട്രൗസറും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിയെട്ട് അൻപത് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും അഫോർഡബിൾ റേറ്റ് ആയിട്ട് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. നമ്മുടെ രണ്ടാമത്തെ കോംബോ പാക്ക് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഇതിന് പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് ഈ ഒരു കോംബോ പാക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വന്നിട്ട് വേറെ മോഡലാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിൽ one two three four five six, ഇതിലും ആറെണ്ണാണ് വരുന്നത്. മുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. അപ്പൊ ഇതിനും നമ്മൾ ഒരു ഒന്നിന് വെച്ച് നോക്കുകയാണെങ്കിൽ അൻപത് രൂപേന്റെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഡ്രസ്സസ് ആണ്. അപ്പൊ ഇതിനെല്ലാം കളേഴ്സ് വ്യത്യസ്തമായിരിക്കും കേട്ടോ. നമ്മൾ അതിൽ കാണുന്ന സെയിം കളർ ആയിരിക്കില്ല കിട്ടുന്നത്. നമ്മൾ ആറെണ്ണം എന്തായാലും ഉണ്ടാവും, പക്ഷെ കളറ് ചേഞ്ചസ് ആയിട്ടാണ് വരിക. അപ്പൊ എനിക്ക് വന്നിട്ടുള്ള കളേഴ്സ് ഏതാന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ടീഷർട്ട് ടൈപ്പാണ്, കൈയുള്ള ഇതാണ്. ഇങ്ങനെ ഒരു പ്രിന്റിങ് വർക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ട്രൗസറും വന്നിട്ടുണ്ട്. ഒന്ന് ഗ്രീൻ ഷെയ്ഡാണ്, അടുത്തത് വന്നിട്ട് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സെയിം പ്രിന്റിങ് വർക്ക് ആണ്, പിക്ചേഴ്സിന് മാറ്റമുണ്ട് കേട്ടോ. അതുപോലെ ഇതിലോട്ട് ബ്ലൂ കളറ് ടീഷർട്ട് ട്രൗസറാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു നല്ലൊരു വയലറ്റ് കളറാണ്, പേർപ്പിൾ കളറാണ്. അതിലോട്ട് ട്രൗസർ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് പിങ്ക് കളറാണ്, പിങ്ക് കളർ ടീഷർട്ട്, അതിലോട്ട് പിങ്ക് കളർ ട്രൗസർ. ഇനി അടുത്തത് വേറൊരു പേർപ്പിൾ കളറാണ്, അതിൻ്റെ ട്രൗസർ. പിന്നെ അതുപോലെ റെഡ് കളറ് ട്രൗസറും റെഡ് കളറ്. അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ മറ്റേ ഡ്രസ്സിന്റെ അതേ സെയിം മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പിന്നെ അതുപോലെ ഭയങ്കര കട്ടിയില്ല, ഈ ഒരു ചൂടുകാലത്ത് മക്കൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ്സ് തന്നെയാണ്. എന്തായാലും ഈ ഒരു മുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് എന്തായാലും വേർത്ത് ആയിട്ടുള്ള ഒരു അടിപൊളി കോംബോ പാക്ക് തന്നെയാണിത്. ഇതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് മീഷോയിൽ നിന്നിട്ട്. ഇനി അടുത്ത മൂന്നാമത് നമ്മൾ ഒരു കോംബോ പാക്കും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ഇതാണ്.
ഇതിൽ വന്നിട്ട് അഞ്ച് സെറ്റാണുള്ളത്. One two three four five, അഞ്ച് സെറ്റാണ് ഈ ഒരു ഡ്രസ്സ് വന്നിട്ടുള്ളത്. ഇതിൽ പല പല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് കൈയില്ലാത്ത ടീഷർട്ടാണ് കേട്ടോ, സ്ലീവ്ലെസ് ആയിട്ടുള്ള ടീഷർട്ടാണ്. അതിൻ്റെ താഴെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള ട്രൗസറാണ് ഇതിന് വരുന്നത്. ഒന്നാമത്തെ സെറ്റ് ഇതാണ്. ഇതും നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ ആണ്, മക്കൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു സമ്മർ കാലത്ത്. അതുപോലെ ഇതും നമ്മൾ മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്തൊമ്പത് ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു അഞ്ച് സെറ്റ് വരുന്നത്. ഇതും എന്തായാലും അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട് ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. ഒന്നാമത്തെ കളർ ഇത് ഇതാണ്. രണ്ടാമത്തത് വന്നിട്ട് അതിൻ്റെ ട്രൗസർ, മൂന്നാമത്തെ ഇതാണ് ട്രൗസർ, നാലാമത്തത് ഈ ഒരു ബ്ലാക്ക് ആണ്, ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നത്. ഇതിനും പല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കണ്ട സെയിം അതേ കളറൊന്നുമല്ല, എല്ലാത്തിലും ഞാൻ കൊടുത്ത് പിക്ചറിൽ കണ്ടിട്ടുള്ള ആ ഒരു കളേഴ്സ് ഡ്രസ്സല്ല വന്നത്, എല്ലാം വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. പക്ഷെ വന്ന കളേഴ്സൊക്കെ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുള്ള കളേഴ്സാണ്. അപ്പം എന്തായാലും സൈസും കറക്റ്റാണ്. ഒമ്പത് ടു പന്ത്രണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തിരുന്നത്. ആ സൈസും സൈസും കറക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ റേഞ്ചിലുള്ള ക്വാളിറ്റിയുള്ള അടിപൊളി ഡെയിലി വിയർ യൂസസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കോഡും എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ പിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതിൽ നോക്കിയിട്ട് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you, bye bye.